നമസ്കാരം. നമ്മൾ എംസൺസ് ഇന്നർ സ്റ്റോറിലാണ് നിൽക്കുന്നത്. പട്ടിക്കാട് പ്രവർത്തിക്കുന്ന എംസൺ ഇന്നർ സ്റ്റോർ കഴിഞ്ഞൊരു മാസം ഒക്ടോബർ മാസം പിങ്ക് മാസമായിട്ട്, അതായത് ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ അവയർനെസ് മാസ മാസമായിട്ട് ആചരിച്ചതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ പട്ടിക്കാടുള്ളൊരു സ്ഥാപനം വലിയൊരു സഹായം, ബ്രസ്റ്റ് ക്യാൻസർ വന്നിട്ട് വലിയൊരു ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു പദ്ധതി നൽകിയിട്ടുണ്ടായിരുന്നു. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ സൗജന്യമായിട്ട് ബ്രസ്റ്റ് ക്യാൻസർ ബ്രാ കൊടുക്കുന്ന ഒരു വലിയൊരു പദ്ധതി. അത് പിന്നെ വേറൊരു തലത്തിലേക്കെത്തി വ്യാപാരികളുമായി ഏകോപിപ്പിച്ചുകൊണ്ടും വിവിധ ഭാഗങ്ങളിലേക്ക് ഇത് കൊടുക്കുന്ന കേരളത്തിൽ ആദ്യമായിട്ട് നടപ്പിലാക്കുന്നൊരു പദ്ധതി ഇവിടെ അങ്ങനെ പട്ടിക്കാട് നിന്ന് ഉദയം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ തന്നെ നമ്മുടെ ചാനലിലെ കുറേ പേര് നമ്മളടുത്ത് പേഴ്സണലായിട്ട് വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്തായി ആ പദ്ധതി, എത്ര പേര് പ്രയോജനപ്പെടുന്നു. അപ്പോൾ അതിൻ്റെ ഒരു കൃത്യമായൊരു വിവരണം നിങ്ങൾക്ക് നൽകുന്നതിനായിട്ടാണ് ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
എന്തായാലും ഒരുപാട് അല്ലേ ആളുകൾക്ക് ഗുണമായൊരു പദ്ധതി ആളുകളുടെ ഇടയിൽ തന്നെ നമുക്ക് ഒരു റിസൾട്ട് കിട്ടി.
അതെ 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 അതെ.
അതിനെക്കുറിച്ചൊരു ചെറിയൊരു വിവരണം നൽകുന്നതിന് വേണ്ടിയിട്ടാണ്. ഏകദേശം എത്രത്തോളം ആളുകൾക്ക് ഇതൊരു ഹെൽപ്ഫുള്ളായി?
അപ്പം നമ്മളിത് തുടങ്ങിയ സമയത്ത് രാഹുൽ ഭായി കൊണ്ടുവന്ന ഒരാശയമാണ്. അപ്പോൾ അത് ഞങ്ങളത് സൈലൻ്റായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പദ്ധതിയായിരുന്നു. പിന്നീട് അത് നിങ്ങളത് കുറേ കൂടിയും pananchery അപ്ഡേറ്റ്സും ഒക്കെ ആയിട്ട് കണക്ട് ചെയ്തത് വന്നപ്പോൾ നമ്മൾ ചെറിയൊരു പദ്ധതി തുടങ്ങിയത് അത് വലിയൊരു മേഖലയിലേക്ക് പോയി. അതോടൊപ്പം
നമ്മൾ ഇപ്പോൾ ആൾ പറയുന്നതിൽ നമ്മൾ ഒരു ആശയം പറഞ്ഞു എന്ന് പറഞ്ഞാൽ അത് ഉടലെടുക്കുന്നത് കുറച്ച് കാലങ്ങളായിട്ട് ആൾ ഈ ഒരു പ്രവർത്തനം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൂടി ഒന്ന് നോട്ട് ചെയ്യണം, കാരണം അത് പറയാൻ ആൾ പുറത്ത് പറയാൻ അത് തയ്യാറായിരുന്നില്ല. അപ്പോൾ ആളുകൾ അറിയണം, ഒരുപാട് പേർക്ക് അത് ഗുണത്തിലെത്തിപ്പെടണം എന്ന് ഉദ്ദേശിച്ചുകൊണ്ടാണ് നമ്മൾ ഇതിൻ്റെ വീഡിയോ തന്നെ പുറത്ത് വിട്ടത്.
നമ്മളിപ്പോൾ ഒരു ഈ ഒരു ഭാഗത്തുള്ള pananchery പഞ്ചായത്തിലുള്ള സ്ത്രീകളിങ്ങനെ ബ്രസ്റ്റ് ക്യാൻസറുമായിട്ട് ബന്ധപ്പെട്ട് ദുരിതം അനുഭവിക്കുന്ന സ്ത്രീകൾക്ക് അവർക്ക് ഈ പ്രോഡക്റ്റ് കിട്ടലാണ് വലിയ ബുദ്ധിമുട്ട്. ഇത് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റ് അല്ല, പ്രോപ്പറായിട്ട് അവൈലബിലിറ്റി ഇല്ല. പ്രത്യേകിച്ച് ഇത് ചിലപ്പോൾ ലെഫ്റ്റ് സൈഡായിരിക്കും റിമൂവ് ചെയ്തിട്ടുണ്ടാവുക, ചിലപ്പോൾ റൈറ്റ് സൈഡായിരിക്കാം, സൈസ് ഡിഫറൻ്റ് ആയിരിക്കാം. അപ്പോൾ അത് പ്രത്യേകമായിട്ട് നിർമ്മിച്ചെടുക്കണം. അപ്പോൾ അങ്ങനെ ഒരു ഓപ്ഷൻ കിട്ടാനില്ല, ഈവൻ ഹോസ്പിറ്റൽസ് ഒന്നും ഇത് പ്രൊവൈഡ് ചെയ്യുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ നാല് വർഷമായി ഈ പട്ടിക്കാട് നമ്മൾ പ്രവർത്തനം ആരംഭിച്ചിട്ട് ഈ സ്ഥാപനം, ഞാനൊരു പത്ത് പതിനെട്ട് വർഷമായിട്ട് ഈ ലേഡീസ് അണ്ടർ ഗാർമെൻറ്റ്സിൻ്റെ ഇൻഡസ്ട്രിയിലുള്ള ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു സാമൂഹിക പ്രതിബദ്ധത എന്നുള്ള രീതിയിൽ നമ്മുടെ പഞ്ചായത്തിലെ ആൾക്കാർക്ക് കൊടുക്കുക എന്നുള്ള ഇതിലാണ് തുടങ്ങിയത്. പക്ഷെ അത് ഞാനിവിടെ pananchery സോറി ഇവിടെ പട്ടിക്കാട് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പറാണ്. അപ്പം ഞങ്ങളുടെ പ്രസിഡന്റ് ജോബി ചേട്ടൻ വന്നിട്ട് ഇങ്ങനെ നമുക്കിത് കുറേ കൂടിയും പണം നമ്മളെ ന്യൂസിൽ കണ്ടപ്പോൾ നമുക്കിത് കുറേ കൂടി വിശാലമായി ചെയ്തോളൂ സനോജ്, അപ്പോൾ അത് വലിയൊരു ജീവകാരുണ്യ പ്രവർത്തനമാവും എന്നൊക്കെ പറഞ്ഞപ്പോൾ അതിൽ നമ്മളൊരു ബിസിനസ് കണ്ടിട്ടില്ല എന്നുള്ളതാണ്.
തീർച്ചയായും
അപ്പം ഞങ്ങൾ വ്യാപാരി വ്യവസായിയോട് കൂടി ചേർന്നപ്പോൾ ഇത് വലിയ രീതിയിൽ കേരളം മൊത്തം ശ്രദ്ധിക്കുന്ന രീതിയിലേക്കുള്ളൊരു പദ്ധതിയായി മാറി. അറൗണ്ട് ഒരു പത്ത് നൂറ്റമ്പതോളം പേർക്ക് നമ്മളിത് ഈ സർവീസ് എത്തിക്കാൻ പറ്റി. അപ്പോൾ അതിനെപ്പറ്റി കൂടുതൽ പറയാനായിട്ട് ഇപ്പോൾ നമ്മുടെ ജോബി ചേട്ടൻ തന്നെ അവിടെ ഉണ്ട്. അപ്പോൾ ജോബി ചേട്ടൻ തന്നെ അതിൽ കൂടുതൽ സംസാരിക്കും തോന്നുന്നുണ്ട്. ആൾക്കാണ് വ്യാപാരിയായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ.
എന്തായാലും ഇങ്ങനെ ഒരുപാട് ആവശ്യക്കാർ ഉണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലായി. അപ്പോൾ ഒക്ടോബർ മാസം പിങ്ക് മാസമായതിൻ്റെ ഒരു അവയർനെസ് നടത്തുന്നതിന് ലോകമെമ്പാടും അതിൻ്റെ അവയർനെസ് നടക്കുമ്പോൾ നമ്മുടെ pananchery പഞ്ചായത്തിൽ നിന്നും ഒരു എന്താ പറയുക കൃത്യമായൊരു ഒരു സന്ദേശം രേഖപ്പെടുത്തിക്കൊണ്ട് ഒരു തുടക്കം കുറിച്ചിരിക്കുകയാണ്. നമുക്ക് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രസിഡന്റ് ജോയിച്ച ജോയിച്ചേട്ടാ നമസ്കാരം.
Thank you.
വലിയൊരു പദ്ധതിയില്ലേ നമ്മുടെ സനോജ് ഭായി ചെയ്തത്, ചിന്തിക്കാൻ കഴിയാത്തതിൽ നമുക്ക് പ്രേക്ഷകരോട് ഇങ്ങനൊരു പദ്ധതി ആവിഷ്കരിച്ചു.
അതന്നെ നമ്മൾ ചിന്തിക്കുന്നതിന് അപ്പുറം.
നിങ്ങളിപ്പോൾ ഏകോപന സമിതിയുടെ പേരിലൊക്കെ ഞാൻ കഴിഞ്ഞ മീറ്റിങ്ങിന് വന്നു ഒരുപാട് സേവനങ്ങൾ ചെയ്യുന്നുണ്ട്.
ഓ
അപ്പോൾ ഇങ്ങനൊരു പദ്ധതി കൊണ്ടുവന്നതിൽ എന്താണ് പറയാനുള്ളത്?
എല്ലാവർക്കും നമസ്കാരം. ഏഹ് ഇങ്ങനെ ഒരു പദ്ധതി കൊണ്ടുവരാൻ തന്നെ കാരണം pananchery അപ്ഡേഷനിൽ മുമ്പ് വന്നിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ കണ്ടു. അപ്പോൾ ഒക്ടോബർ മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പിങ്ക് മാസം ആയതുകൊണ്ട് ക്യാൻസർ, ബ്രസ്റ്റ് ക്യാൻസർ മൂലം ദുരിതം അനുഭവിക്കുന്ന പലരും പൊതുജന മധ്യത്തിലേക്ക് വരാനായിട്ട് വളരെ വിമുഖത കാണിക്കുകയാണ്. കാരണം എന്താ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം അവരുടെ ശാരീരിക പ്രശ്നങ്ങളും കാരണം പുറത്തേക്ക് വരാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു അവർക്ക്.
അറിയാം അറിയാം, അതെ അതെ,
അപ്പം അതുകൊണ്ട് തന്നെ അവർ എങ്ങനെ ജനങ്ങളെ ഫേസ് ചെയ്യും എന്നുള്ള ഒരു ബുദ്ധിമുട്ടുകൊണ്ടാണ് പുറത്തേക്ക് വരാണ്ടിരുന്നത്. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ യൂണിറ്റിൻ്റെ കരുത്തനായിട്ടുള്ള ഒരു എക്സിക്യൂട്ടീവ് മെമ്പറാണ് സനോജ്. വന്ന കാലം തൊട്ട് തന്നെ നല്ലൊരു ഫ്രണ്ട്ഷിപ്പും നല്ലൊരു സുഹൃത്തും വഴികാട്ടിയും കൂടിയാണ്. നമ്മുടെ എന്തെങ്കിലും ഒരു പ്രൊജക്റ്റ് പറഞ്ഞാലും ഒരു ഉപേക്ഷയും വിചാരിക്കാണ്ട് മുമ്പിലേക്ക്, ഇപ്പം നമ്മളൊരു ഫുട്ബോൾ ടൂർണമെൻറ്റ് നടത്തി, അപ്പം അത്തരം കാര്യങ്ങൾക്കൊക്കെ ഭയങ്കര ആക്റ്റീവായി നിൽക്കുന്ന ഒരാളാണ്. അപ്പം അദ്ദേഹത്തായിട്ട് സംസാരിച്ചപ്പോൾ ആൾ പറഞ്ഞു എന്താ വേണമെങ്കിൽ ചെയ്യാന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ നമ്മൾ ഒല്ലൂർ നിയോജക മണ്ഡലം അടിസ്ഥാനത്തിലാണ് നമ്മൾ ഉദ്ദേശിച്ചത്. ഒല്ലൂർ നിയോജക മണ്ഡലത്തിൽ നമ്മുടെ വ്യാപാരികളുടെ കെയർ ഓഫിൽ വരുന്ന ആൾക്കാർക്ക് സൗജന്യമായിട്ട് മൂന്ന് സെറ്റ് വെച്ചാണ്. സാധാരണ എല്ലാവരും പേരിന് ഒരു സെറ്റൊക്കെയാണ് കൊടുക്കുക. ഈ ഒരു സെറ്റ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് എന്തെങ്കിലും കാരണം വെച്ചാൽ ഇപ്പോൾ നാളെയും കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കേണ്ട ഒരു സിറ്റുവേഷൻ വരികയാണെങ്കിൽ അത് ഉണങ്ങി കിട്ടിയിട്ട് വേണം വീണ്ടും ഉപയോഗിക്കാൻ.
അടുത്ത ഉപയോഗിക്കാം.
അതിന് ചില പ്രായോഗിക ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ സനോജ് ഭായി പറഞ്ഞു അത് മൂന്നെണ്ണത്തിൻ്റെ സെറ്റ് കൊടുക്കാന്ന് പറഞ്ഞിട്ട്, പിന്നെ ഇത് മാർക്കറ്റിൽ അവൈലബിളും അല്ല. അപ്പം അങ്ങനെ ഒരു ഇതിൻ്റെ ഇതിലാണ് നല്ല രീതിയിൽ ഏകദേശം ഒരു ലക്ഷത്തിന് മുകളിൽ, ഒരു ലക്ഷം എന്നാണ് നമ്മളൊരു ബഡ്ജറ്റ് ഇട്ടെങ്കിലും കൂടി ഇപ്പം തന്നെ എനിക്ക് തോന്നണില്ല ഒരു ലക്ഷമൊന്നും അതിൻ്റെ ഒരു സൈഡിലേക്ക് ആയിട്ടുള്ളൂ. നല്ല രീതിയിൽ ആൾക്കാണെങ്കിൽ ഇതിന് മാർക്കറ്റിൽ
ശരിക്കും ഇത്ര ഒരു വോളിയത്തിലുള്ള പൈസ എന്ന് പറയുമ്പോൾ ഒരിക്കലും ഇങ്ങനെ ഒരു ഷോപ്പില് കച്ചവട താല്പര്യങ്ങൾക്ക് വേണ്ടിയല്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്.
അതാണ്.
ഇതൊരു റിട്ടേൺ കിട്ടാത്ത ഒരു സംഭവം.
പിന്നെ അത് മാത്രമല്ല, ഒരിടത്ത് പോലും അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിനെ പ്രൊമോട്ട് ചെയ്യാവുന്നുള്ള നിലയ്ക്ക് ഈ ഒരു പ്രൊജക്റ്റുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ നിർബന്ധിച്ചിട്ടാണ് ഒരു ഫംഗ്ഷനിൽ മന്ത്രി കൂടി പങ്കെടുക്കേണ്ട ഒരു പരിപാടിയായിരുന്നു.
തീർച്ചയായും,
അദ്ദേഹത്തിനെ പങ്കെടുപ്പിച്ചപ്പോൾ ആളെ ഏറ്റവും ബാക്കിലാണ് പോയിരുന്നത്.
അതെ അതെ തീർച്ചയായും.
എന്നിട്ട് നിർബന്ധിച്ച് ഫ്രണ്ടിലേക്ക് ഫ്രണ്ട് റോയിലേക്ക് കൊണ്ടുവന്നതാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ നല്ല രീതിയിൽ ഇങ്ങനെ ഒല്ലൂർ നിയോജക മണ്ഡല അടിസ്ഥാനത്തിലാണ് നമ്മൾ ഉദ്ദേശിച്ചെങ്കിൽ കൂടി ഇത് ഞങ്ങളുടെ വ്യാപാരിയുടെ എക്സിക്യൂട്ടീവ് ഗ്രൂപ്പിൽ വിട്ടപ്പോൾ സംസ്ഥാന തലത്തിൽ തന്നെ ചർച്ചയായി. ഇപ്പോൾ അകലങ്ങൾ തിരുവനന്തപുരത്തു നിന്ന് വരെ എൻക്വയറീസ് വന്നു. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, ഒരു കാര്യം ചെയ്തപ്പോൾ ഇങ്ങനത്തെ ഇങ്ങനത്തെ ഇതിന് നമ്മൾ ഫണ്ട് നോക്കണില്ല, അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് വലയങ്ങൾ വൈഡായിട്ട് കിടക്കുകയാണ്. അപ്പോൾ തിരുവനന്തപുരത്തായാലും കുഴപ്പമില്ല, ഞാൻ എന്നെ കൊണ്ട് കഴിയുന്ന മാതിരി അവിടേക്ക് ഉടൻ തന്നെ എത്രയും പെട്ടെന്ന് തന്നെ അവിടേക്ക് എത്തിച്ച് തരാന്നുള്ള ഒരു ഒരു എന്താ പറയുക വലിയൊരു മനസ്സ് കാണിക്കുകയാണ്.
ഒരു മനസ്സ്
സാധാരണ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാം തന്നെ അവരൊക്കെ സാമ്പത്തികമായിട്ട് അടിത്തറ പോയിണ്ടാവും.
തീർച്ചയായും
അപ്പോൾ അവർക്ക് ഇനി ഇത് വാങ്ങാനായിട്ട് ഇങ്ങോട്ട് വരികയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആലോചിച്ച് നോക്കി എളുപ്പമല്ല. അപ്പോൾ അതുകൊണ്ട് അവർക്ക് അവിടെ ഏതെങ്കിലും രീതിയിൽ അവിടെ എത്തിച്ച് തരാമെന്നുള്ളൊരിതാണ്. ഇപ്പോൾ തന്നെ അതേപ്പോൾ ഒരു ചാലക്കുടിക്കാരന് ഇതേപ്പോൾ കൊടുത്തുള്ളൂ, വലിയൊരു നിയോജക മണ്ഡലത്തിൻ്റെ പരിധിയല്ല.
മണ്ഡലത്തിലാണ്, പരിധിയില്ല.
അപ്പോൾ ചാലക്കുടിയിലത്തെ ആള് ഇദ്ദേഹം അവിടെ എത്തിച്ചു തരാന്ന് പറഞ്ഞപ്പോൾ അങ്ങേർക്ക് വിഷമം.
ഉം.
കാരണം എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ മാരെ എനിക്ക് വേണ്ടിയിട്ട് കൊണ്ടുവരണ്ടേന്ന് വെച്ചിട്ട് അദ്ദേഹം ഇവിടെ വന്നിട്ട് ഇപ്പൊ പോയിട്ടുള്ളൂ. അപ്പം അങ്ങനെയാണ് ഇതായിട്ട് നിൽക്കണത്.
ഉം.
അപ്പോൾ സനോജ് ഭായിക്ക് എല്ലാവിധ എന്താ പറയുക ആശംസകളെന്ന് പറയാൻ പറ്റില്ല, നമ്മൾ എല്ലാവിധ സ്നേഹം, സംഘടനയുടെ പേരിലുള്ള സ്നേഹം പറയാണ്.
ആശംസകൾ. ശരിക്കും നമ്മളില്ലേ ഇങ്ങനെ ഒരു വീഡിയോ കാണുമ്പോൾ ശരിക്കും അദ്ദേഹത്തിന് ചെയ്യുന്നൊരു കാര്യം മറ്റുള്ളവർ മാതൃകയാക്കേണ്ടതാണ്. അതായത് ശരിക്കും ദുരിതം അനുഭവിക്കുന്നവർക്കൊരു ഹെൽപ്ഫുൾ ആവുക അല്ലേ, നമ്മൾ പറ്റുന്നവര്.
ആ സാധാരണ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത്തരം ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ പേരിന് ഒരു ഒരു സെറ്റ് അല്ലെങ്കിൽ ഒരെണ്ണോ രണ്ടെണ്ണോ കൊടുത്ത് ഇതാ ആക്കി അവസാനിപ്പിക്കുക ചെയ്യുക. ഇദ്ദേഹം പറഞ്ഞു തന്നിട്ടാണെന്നുണ്ടെങ്കിൽ ഇത് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ അപ്പ് ചെയ്ത് എൻ്റെ ലാഭവിഹിതം എന്നല്ല, ലാഭം നഷ്ടമോ ഒന്നുമല്ല. അപ്പോൾ ആള് പറയണത് ഇത് കണ്ടിന്യൂസ് ആയിട്ട് എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ വരും വർഷങ്ങളിൽ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് കൊണ്ടു നടക്കാനുള്ള ഒരു തീവ്രമായിട്ടുള്ള ഒരു ആഗ്രഹമാണ്. അത് അദ്ദേഹം പങ്കുവെച്ചപ്പോൾ ഇത് നമ്മളെങ്ങനെയാണ് അദ്ദേഹത്തിനോട് നന്ദി പറയേണ്ടതെന്നില്ല സനോജ് ഭായ്, ഒത്തിരി സ്നേഹം. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നലെ ഞങ്ങളുടെ ഞാൻ വൈസ്മെൻസ് ക്ലബ് ഓഫ് പീച്ചിയുടെ സെക്രട്ടറി കൂടിയാണ്.
ആ
അപ്പോൾ അതിൽ ഇദ്ദേഹം ഇന്നലെ ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ടു. അപ്പോൾ അദ്ദേഹമായിട്ട് സംസാരിച്ചപ്പോൾ ഈ ഒരു കാര്യം അറിഞ്ഞപ്പോൾ ഡി ജി ഡിസ്ട്രിക്ട് ഗവർണറും എൽ ആർ ഡി വരെ പറഞ്ഞു അത് വൈസ്മെൻ ഇന്റർനാഷണലിൻ്റെ ഇതിലും കൂടി ഒരു പ്രൊജക്റ്റ് വെക്കുന്നു പറഞ്ഞിട്ട് ഇപ്പോൾ അദ്ദേഹം സമ്മ ആ വേദിയിൽ വെച്ച് സമ്മതിച്ചു. അപ്പോൾ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ തന്നെ കൂടുതൽ കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ ഇപ്പോൾ തുടങ്ങാൻ പോവുകയാണ് കേട്ടോ.
അപ്പോൾ എന്തായാലും ഇനിയുള്ള ഇതുപോലെയുള്ള ആശയങ്ങൾ നിങ്ങൾക്ക് പറ്റുന്നവരൊക്കെ ഇതുപോലെയുള്ള പദ്ധതികളായിട്ട് മുന്നോട്ട് വരിക. നമ്മൾ പട്ടിക്കാട് എംസൺസ് ഇന്ന സ്റ്റോറിലാണ്, പട്ടിക്കാട് സെൻട്രലിൽ നിന്ന് മുകളിലേക്ക് നോക്കിയാൽ കാണാൻ പറ്റും. ഞങ്ങൾക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത്, നമ്മുടെ ചാനലിൻ്റെ പ്രേക്ഷകരോട്, ഇങ്ങനെയൊക്കെ ഇത്ര കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, നിങ്ങൾക്ക് പറ്റാവുന്നവർ വന്ന് പർച്ചേസ് ചെയ്യുക. കാരണം ആൾ ഈ ഒരു പർച്ചേസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ചെയ്ത കാര്യങ്ങളല്ല, നമുക്ക് കണ്ടറിയാം. ഇത്രയൊരു വോളിയത്തിൽ ഇത്രയൊരു ലക്ഷങ്ങൾ മുടക്കി ആളൊരു ആളുടേതായ മേഖലയിൽ പെടുന്ന പ്രൊഡക്റ്റ് ആളുകൾക്ക് സാധാരണക്കാർക്ക് കൊടുത്തപ്പോൾ ആൾക്ക് കിട്ടുന്ന അതിലൂടെ ഒരു വരുമാനം ഉണ്ടാക്കാനല്ല ഉദ്ദേശിച്ചത്. പക്ഷെ നമ്മൾ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് പറ്റാവുന്നവരൊക്കെ ഇവിടെ വന്ന് സന്ദർശിക്കുക, നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പ്രൊഡക്റ്റുകളൊക്കെ തന്നെ പർച്ചേസ് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് കണ്ടുമുട്ടാം. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.